വാരണാസിയിലെ ദൂരദർശന്റെ ടവറാണ് ഈ കാണുന്നത്. എന്ത് വലുപ്പമല്ലേ ഗംഗ. അങ്ങനെ ഞങ്ങളെല്ലാവരും ആദ്യമായി ഗംഗ ദർശിച്ചു. മരണം ഒരേ ഒരു സെക്കൻഡ്. അതെ, ഞാൻ ഇവിടെ കൂടി കൊടുക്കും. ഇങ്ങനെയൊക്കെ വേണം കാശിക്ക് വരാൻ. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, എല്ലാവരും
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കാശിയിൽ അല്ലെങ്കിൽ വാരാണസിയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം ആരംഭിക്കുകയാണ്. 5:30 മണിയോടുകൂടി ഞങ്ങളുടെ ഡ്രൈവർ എത്തിച്ചേർന്നു. ഞങ്ങൾ 6 പേരും കുളിച്ച് ഒരുങ്ങി 5:30 മണിക്ക് തന്നെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. വരുണ, അസ്സി എന്നീ രണ്ട് നദികൾക്കിടയിൽ കിടക്കുന്നത് കൊണ്ടാണ് വാരാണസി എന്ന പേര് വന്നത് ഈ സ്ഥലത്തിന് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് kashi എന്നും ബനാറസ് എന്നും പല പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നേരം ഏതാണ്ട് 5:30 മണിയായിട്ടേ ഉള്ളൂ. 5:30 മണിക്കാണ് ഈ പരപര വെളുത്ത് കിടക്കുന്ന വാരാണസി നമുക്ക് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ അലാറം ഒക്കെ വെച്ച് രാവിലെ 4 മണിക്ക് എഴുന്നേറ്റപ്പോഴും ഇതേ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അതിരാവിലെ തന്നെ നേരം വെളുക്കുന്ന ഒരു സ്ഥലമാണ് വാരാണസി. ദൂരദർശൻ്റെ ടവറാണ് ഈ കാണുന്നത്. വാരാണസി നഗരം വളരെ പഴക്കമുള്ളതും പുതുമയും എല്ലാം ഇഴചേർന്നിട്ടുള്ള അതിമനോഹരമായ ഒരു നഗരമാണ്. പണ്ഡിതന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു വാരാണസി. ബുദ്ധ മതത്തിൻ്റെതായ ഒരുപാട് ആരാധന ആലയങ്ങൾ ഇതിനടുത്ത് തന്നെയുണ്ട്. സാർനാഥ്, ബുദ്ധൻ ആദ്യമായി സാരോപദേശം നൽകിയ സ്ഥലമായ സാർനാഥ് ഇതിനടുത്താണ്. അവിടെ നമ്മൾ നാളെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാരാണസി ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നഗരമാണ്. ഹിന്ദു മതപ്രകാരം ഏറ്റവും പുണ്യമായി കണക്കാക്കപ്പെടുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗാ ആരതി നടക്കുന്ന, ഗംഗാനദി ഒഴുകുന്ന ഗംഗാ തീരമാണ് വാരാണസി. അങ്ങനെ പല ആൾക്കാരുടെയും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് വാരാണസി. ഞങ്ങളേതായാലും വണ്ടി ഓടിച്ചെത്താൻ കഴിയുന്ന പരമാവധി ദൂരത്തിൽ എത്തിയ ശേഷം അവിടെ ഇറങ്ങി നടക്കുകയാണ് ചെയ്തത്. വാരാണസി തെരുവുകൾ ഉണർന്നു വരുന്നതേയുള്ളൂ. കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളും എല്ലാം ആയി തുടങ്ങുന്നേ ഉള്ളൂ. റിക്ഷാ വണ്ടികൾ ആൾക്കാരെ കാത്തു കിടക്കുന്നുണ്ട്. അങ്ങനെ പതിയെ പതിയെ ഞങ്ങളുടെ നടത്തം ഗംഗാ തീരത്തെ ലക്ഷ്യമാക്കിയാണ്. അതിരാവിലെ ഉള്ള ഗംഗാനദി കാണുക, ഉദിച്ചുയരുന്ന സൂര്യനെ കാണുക, ഉദയം കാണുക, അതിനുശേഷം അവിടെ ഒരു ചെറിയൊരു ബോട്ടിംഗ് നടത്തുക, ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ രാവിലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഗംഗാ തീരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഗംഗയെ കാണുന്നത്. ഒരുപാട് പുരാണ പ്രസിദ്ധമായ കഥകളിലൂടെ നമുക്ക് പരിചിതമായിട്ടുള്ള ആ ഗംഗയുടെ ആദ്യ ദർശനം അങ്ങനെ ഞങ്ങൾക്ക് ലഭിച്ചു. വളരെ മനോഹരമായ നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ് ഗംഗയുടെ ആദ്യത്തെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ചുവന്ന പരവതാനി വിരിച്ച ഒരു മണ്ഡപമാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. അതിനപ്പുറത്ത് ഗംഗയിൽ നൂറുകണക്കിന് വഞ്ചികളും ബോട്ടുകളും നിരന്ന് കിടക്കുന്നു. ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഘട്ടുകൾ കാണാൻ വേണ്ടി ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയുള്ള ബോട്ടുകൾ അവിടെ സജ്ജമായി കിടക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ മെല്ലെ ഗംഗാതീരത്തേക്ക് ഇറങ്ങി. അവിടെ മനോഹരമായ ഉദിച്ചുയരുന്ന സൂര്യൻ്റെ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. അതിമനോഹരമാണ് ആ കാഴ്ച. ഞങ്ങളേതായാലും ഒരു ബോട്ട് വാടകയ്ക്കെടുത്തു. രണ്ട് തരത്തിലുള്ള ബോട്ടുകൾ അവിടെ ലഭ്യമായിരുന്നു. ഇലക്ട്രിക് ബോട്ടും അതുപോലെ തന്നെ മാനുവലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന തുഴയുന്ന ഒരു ബോട്ടുമുണ്ട്. അപ്പോൾ നമ്മളെ സമയപരിമിതി മൂലം ഞങ്ങൾ ഇലക്ട്രിക് ബോട്ട് തന്നെ വാടകയ്ക്കെടുത്തു. ഇലക്ട്രിക് ബോട്ടാകുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഗംഗ മുഴുവൻ ആ ഗംഗയിലെ കാഴ്ചകൾ മൊത്തം കാണാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങളൊരു ഇലക്ട്രിക് ബോട്ട് വാടകയ്ക്കെടുത്ത് ഞങ്ങളുടെ ഗംഗയിലൂടെയുള്ള സവാരി ആരംഭിക്കുന്നു. അതിരാവിലത്തെ ഗംഗ വാരാണസി തീരം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര മനോഹരമാണ്. ഒരു ഭാഗത്ത് ഉദിച്ചുയരുന്ന സൂര്യൻ, മറുഭാഗത്ത് ആ ഉദയസൂര്യൻ്റെ കിരണങ്ങളേറ്റ് തിളങ്ങുന്ന ഗംഗാതീരത്തെ ഘട്ടുകളും അവിടുത്തെ അമ്പലങ്ങളും ഒക്കെ. നിരവധി ഘട്ടുകൾ എന്ന് പറഞ്ഞാൽ ഗംഗയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന പടവുകളോട് കൂടിയ ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള കുളിക്കടവ് പോലത്തെ സ്ഥലങ്ങളാണ്. പല ഘട്ടുകളും ഫേമസ് ആണ്, വളരെയേറെ പ്രസിദ്ധമാണ്, പല രീതിയിലുള്ള കഥകൾ കൊണ്ട് സമ്പന്നമാണ്. ഇവിടെ ഹരിശ്ചന്ദ്ര ഘട്ടുണ്ട്, അസി ഘട്ടുണ്ട്, ഹനുമാൻ ഘട്ടുണ്ട്, അതുപോലെ മണികർണിക ഘട്ടുണ്ട്, തുളസി ഘട്ടുണ്ട്. പല പല കഥകളും നമുക്ക് പലരിൽ നിന്നും ഇതിനെപ്പറ്റി പറഞ്ഞു കേൾക്കാൻ പറ്റും. ഹരിശ്ചന്ദ്രൻ തൻ്റെ അവസാന കാലഘട്ടം കഴിച്ചത് ഇവിടെയാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഹനുമാൻ ഘട്ടുണ്ട്, രാമായണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഘട്ടാണ്. തുളസീദാസ് രാമായണം എഴുതിയത് ഇവിടെ വെച്ചിട്ടാണെന്ന് പറയും, തുളസി ഘട്ടിലാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ പിന്നെ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്ന ചെയ്യുന്ന ഘട്ടുകളുണ്ട്. മണികർണിക ഘട്ട് വളരെ അത്തരത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു ഘട്ടാണ്. ഹരിശ്ചന്ദ്ര ഘട്ടാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ മരണാനന്തര ചടങ്ങുകളും ഒക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ് ഹനുമാൻ ഘട്ട്. അതുപോലെ പല പല ഘട്ടുകളും നമ്മൾ ദർശിച്ച് ഗംഗയുടെ ഒരു എൻഡിൽ എത്തിയ ശേഷം നമ്മൾ അവിടുന്ന് തിരികെ മറുഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണ് ഉണ്ടായത്. മറുഭാഗത്ത് വളരെ പ്രസിദ്ധമായ മണികർണിക ഘട്ടും അതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഗംഗാദ്വാറും നമുക്ക് കാണാൻ കഴിയും. ഇത്ര നേരമായിട്ടും ആ സൂര്യൻ്റെ ശോഭയും ഗംഗാതീരത്ത് സൂര്യൻ സൂര്യൻ്റെ ശോഭ ഉണ്ടാക്കുന്ന അതിമനോഹരമായ കാഴ്ചയും എത്ര കണ്ടാലും നമുക്ക് മതിവരാത്തതാണ്. മനസ്സിൽ ഒരിക്കലും മായാത്ത ഒരു ചിത്രം പോലെ അതിങ്ങനെ പതിഞ്ഞു കിടക്കത്തക്ക രീതിയിലുള്ള അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു ഗംഗയിലൂടെ ഞങ്ങൾ നടത്തിയത്. അങ്ങനെ ഞങ്ങൾ തിരികെ ഗംഗയുടെ മറ്റൊരു എൻഡിലേക്ക് എത്തുകയാണ്. അവിടെ നമുക്ക് മണികർണിക ഘട്ടിൽ നിന്ന് ഉയരുന്ന പുകപടലങ്ങൾ കാണാം. ധാരാളം ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ് മണികർണിക ഘട്ട്. ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ കാശിയിൽ വരണമെന്നും കാശിയിൽ വെച്ച് തൻ്റെ ജീവൻ ത്യജിക്കണമെന്നും ആഗ്രഹിക്കുന്ന സാത്വികന്മാരായ ഒരുപാട് ആൾക്കാരുള്ള ഒരു നാടാണ് നമ്മുടേത്. അങ്ങനെ കാശിയിൽ വെച്ചിട്ട് അവസാന കർമ്മം ചെയ്യാൻ ഭാഗ്യം ചെയ്യപ്പെട്ട പതിനായിരങ്ങളുടെ ഒരു സംഗമ ഭൂമിയാണ് ഈ മണികർണിക ഘട്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ആ ഒരു പ്രവേശന ദ്വാരമാണ് ഈ കാണുന്നത്. നമ്മളേതായാലും ഇതുവഴിയല്ല കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഗംഗ പഴയ വളരെ മലിനമായ ഗംഗയല്ലെങ്കിലും ഇപ്പോഴും ആൾക്കാർ പ്ലാസ്റ്റിക്കുകളും കുപ്പിബോട്ടുകളും ഒക്കെ വലിച്ചെറിയാൻ ഗംഗ ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഗംഗ വളരെ മനോഹരമായി തന്നെ ഇപ്പോൾ പരിപാലിക്കപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞങ്ങളുടെ യാത്ര അവസാനിച്ചു. ഞങ്ങളൊരു മൂന്നോ നാലോ ബോട്ടുകളുടെ പിറകുവശത്താണ് ഞങ്ങളുടെ ബോട്ട് പാർക്ക് ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങി ബോട്ടുകൾ ചാടി കയറി ആണ് ഞങ്ങൾ തീരത്തേക്ക് വന്നത്. പുഴയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ച ആൾക്കാരായതുകൊണ്ടും ബോട്ട് തോണിയാത്രയും മറ്റും പരിചയമുള്ള ആൾക്കാരായതുകൊണ്ടും അച്ഛനും അമ്മയ്ക്കും കൂടെയുള്ളവർക്കൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ട് ഉണ്ടായില്ല. എത്ര കണ്ടാലും മതിവരാത്ത ആ ഗംഗയുടെ കാഴ്ചകളിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയ ശേഷം ഞങ്ങൾ കാശി വിശ്വനാഥ ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. വാരാണസി തെരുവുകൾ ഉണർന്നു കഴിഞ്ഞിരുന്നു. നിറയെ ജനങ്ങളായി തുടങ്ങിയിരിക്കുന്നു. നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ജനത്തിരക്ക് അവിടെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ അങ്ങോട്ട് പോയ പോലെയല്ല തിരിച്ചിറങ്ങുമ്പോൾ നല്ല രീതിയിലുള്ള റഷ്. അപ്പോൾ സന്യാസി കൂട്ടങ്ങൾ അല്ലെങ്കിൽ അവിടെ ഉണ്ട്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ തിരഞ്ഞെടുപ്പ് പ്രചരണം അതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. ജൂൺ 1-ന് മുമ്പാണ് ഞങ്ങൾ വാരാണസി സന്ദർശിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായതിനാൽ ദേശീയ ശ്രദ്ധയുള്ള ഒരു മണ്ഡലം കൂടിയാണ് വാരാണസി.
അപ്പം ഞങ്ങൾ ഈ തിരക്കിലൂടെ നടന്ന് നടന്ന് ഞങ്ങളുടെ യാത്ര കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നമുക്ക് മൊബൈൽ ഫോണുകളും മറ്റും കൊണ്ടുപോകാൻ കഴിയില്ല. വളരെ തിരക്കുള്ള ദിവസമാണ്. നീണ്ട ക്യൂ ആണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ കയറാനുള്ളത്. ഞങ്ങളവിടെ പുറത്തുള്ള ഒരു കടയിൽ ഞങ്ങളുടെ മൊബൈൽ ഫോണുകളും മറ്റും ലോക്കറിൽ സൂക്ഷിച്ച ശേഷം
സ്പെഷ്യൽ ദർശന ടിക്കറ്റ് എടുത്താണ് ഞങ്ങൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചത്. സ്വർണ്ണ അമ്പലത്തിനകത്തുള്ള കാശി വിശ്വനാഥനെ ഞങ്ങൾ കൺകുളിർക്കെ തൊഴുതു. കാശി ദർശനം പൂർണ്ണമാകണമെങ്കിൽ ദർശിക്കേണ്ട കേദാർനാഥ്, ബദരീനാഥ് സ്മൃതി മണ്ഡപങ്ങളിൽ തൊഴുതു. പാവങ്ങൾക്ക് വേണ്ട അന്നദാന കർമ്മങ്ങൾ ചെയ്തു. അന്നപൂർണാദേവിയുടെ മണ്ഡപത്തിൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഗ്യാൻവ്യാപി കിണറിനകത്തുള്ള ആ ഒരു വിഗ്രഹത്തിന് വേണ്ടി അർച്ചന ചെയ്തു. അതിനുശേഷം ആ അമ്പലങ്ങൾ മുഴുവൻ ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു.
ഇപ്പോൾ കാണുന്ന അമ്പലം എന്ന് പറയുന്നത് ഹോൾക്കർ രാജവംശത്തിലെ അഹല്യാബായി പണി കഴിപ്പിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. പല ആക്രമണങ്ങളും ഏറ്റ് അത് തകർക്കപ്പെടുകയും പിന്നീട് പുനർനിർമ്മിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു അമ്പലമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം.
സുഗമമായ
ദർശനം ലഭിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. പിന്നീട് കാശിയിൽ വളരെ ചൂടുള്ള ഒരു സമയമാണ്. 42-43 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കാശിയിലെ ചൂട് പോകുന്നത്. നേരെ ഹോട്ടലിലേക്കാണ് യാത്രയായത്. തുടർന്നുള്ള യാത്രകൾ വൈകിട്ട് ആക്കാം എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി പോകുന്ന വഴിയിൽ ഞങ്ങൾ ബനാറസ് പട്ട് ലഭിക്കുന്ന ഒരു കടയിൽ കയറി അവിടെ നിന്നും അത്യാവശ്യം പർച്ചേസുകളൊക്കെ ചെയ്തു. ഞങ്ങൾ വീണ്ടും നേരെ ഹോട്ടലിലേക്കാണ് പോയത്. ഹോട്ടലിൽ ഞങ്ങൾ വൈകിട്ട് വരെ അവിടെ സ്റ്റേ ചെയ്ത് പിന്നീട് ഞങ്ങളുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്ര ആരംഭിച്ചു. 3:30-യോടുകൂടി ഇറങ്ങി ഞങ്ങൾ അടുത്ത് പോകുന്നത് വാരണാസിയിലെ വളരെ പ്രസിദ്ധമായ സങ്കടമോചൻ ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ വളരെ മനോഹരമായിട്ട് അലങ്കരിക്കപ്പെട്ട ഒരു ഹനുമാൻ്റെ ആ ഒരു രൂപവും അവിടുത്തെ സങ്കല്പവും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. സങ്കടമോചൻ അമ്പലത്തിനകത്തെ പേടയും അതുപോലെ തന്നെ ലഡുവും ഒക്കെ അതിവിശേഷപ്പെട്ടതാണ്, വളരെ ടേസ്റ്റുമുള്ളതാണ്. ഏതായാലും ഞങ്ങൾക്ക് സുഗമമായ ഒരു ദർശനമായിരുന്നു. വലിയ തിരക്കൊന്നും ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടില്ല. വീണ്ടും ഞങ്ങൾ ഗംഗാതീരത്തേക്ക് യാത്രയായി. ഇത്തവണ ഗംഗാതീരത്ത് ഗംഗാ ആരതി കാണാൻ വേണ്ടി സുഗമമായ ദർശനത്തിന് പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഞങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ ഗാലറികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗംഗയിൽ അടുക്കി വെച്ചിരിക്കുന്ന ബോട്ടുകളുടെ മുകളിലെ സീറ്റുകളുടെ രൂപത്തിലാണ്. നമുക്ക് വേണ്ട ഒരു സീറ്റ് നമ്മൾ വില പറഞ്ഞ് ഉറപ്പിച്ച ശേഷം അവിടെ കയറിയിരുന്ന് ഗംഗാ ആരതി സുഗമമായി കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. ഏതായാലും ഗംഗാ ആരതി കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാരാണ് ദിവസവും വരുന്നത്. ഇവിടുത്തെ ബോട്ടുകളൊക്കെ നിറഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. സമയം 5:30 മണിയായിട്ടേ ഉള്ളൂ. 7 മണിക്കാണ് ഗംഗാ ആരതി ആരംഭിക്കുന്നത്. സന്ധ്യ മയങ്ങുന്നതോടുകൂടി ഗംഗാ ആരതിയുടെ ചടങ്ങുകൾ അവിടെ ആരംഭിക്കുകയായി. പൂജാതി കർമ്മങ്ങൾ തുടങ്ങുന്നു. പുഷ്പങ്ങളാൽ അവിടെ മണ്ഡപങ്ങൾ അലങ്കരിക്കുന്നു. ഗംഗയിൽ പല ഘട്ടുകളിലായി ഗംഗാ ആരതി നടക്കുന്നുണ്ട്. ഗംഗാ ആരതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഋഷികേശിലും ഹരിദ്വാറിലും വാരാണസിയിലും ആണ് ഏറ്റവും പ്രധാനമായി നടക്കുന്നത്. മാ ഗംഗ അല്ലെങ്കിൽ ഗംഗാദേവിയെ വിളക്കുകളാൽ ആരതി ഉഴിഞ്ഞ് തങ്ങളുടെ ജീവിതത്തിനും തങ്ങളുടെ സന്തോഷത്തിനും കാരണക്കാരിയായ ഗംഗയെ നന്ദിയോടെ സ്മരിക്കുന്ന അല്ലെങ്കിൽ പൂജിക്കുന്ന അതിമനോഹരമായ വൈകാരികമായ ഒരു പ്രക്രിയയാണ് ഗംഗാ ആരതി എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ നദികളെ ആരാധിക്കുന്ന, ഇത്തരത്തിൽ ആരാധിക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള ചടങ്ങുകളിൽ ഒന്നാണ് ഈ ഗംഗാ ആരതി എന്ന് പറയുന്നത്. ഏതായാലും സന്ധ്യ മയങ്ങിയതോടുകൂടി അവിടെ ഉച്ചത്തിലുള്ള മന്ത്രോച്ചാരണവും പാട്ടുകളും മുഴങ്ങി പൂജാരികൾ അല്ലെങ്കിൽ അവിടുത്തെ കർമ്മികൾ ഗംഗാ ആരതിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവ്യമായ ഒരു അനുഭൂതിദായകമായ ഒരു രംഗങ്ങൾക്കാണ് പിന്നീട് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചത്. പല പല ധൂപങ്ങൾ ഇവിടെ ഉയരുന്നുണ്ടായിരുന്നു, ശംഖുവിളി ഉണ്ടായിരുന്നു, മന്ത്രോച്ചാരണമുണ്ടായിരുന്നു, പാട്ടുകളുണ്ടായിരുന്നു. അതിനെല്ലാം ഒടുവിലാണ് അവർ വിളക്കെടുത്ത് ഗംഗയെ ആരതി ചെയ്യുന്നത്.
जय गंगे माता मैया, जय गंगे माता, जो नर तुमको ध्याता, जो नर मैया जी को ध्याता मन वांछित फल पाता। ओम जय गंगे माता, ओम जय गंगे माता मैया, जय गंगे माता।
ഗംഗാ ആരതി നടക്കുന്ന അതേ സമയത്ത് തന്നെ ആയിരക്കണക്കിന് ഭക്തന്മാർ ചെറിയ ചെറിയ ചിരാതുകളിലൂടെ വിളക്കുകൾ കത്തിച്ച് ഗംഗയെ ആരതി ചെയ്യുകയും അത് ഗംഗയിൽ ഒഴുക്കി വിടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണത്. ഗംഗാ ആരതിയുടെ അതിമനോഹരമായ ആ ഒരു ഓർമ്മകൾ മനസ്സിൽ ഏറ്റിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പതിയെ നടന്നു. പുതിയ വിശേഷങ്ങളുമായി നാളെ കാണാം.